പാപത്തിൻ്റെ പരിണിതഫലമാണ് ഈ തലമുറയുടെ ഈ തകർന്ന മനസാക്ഷി. മനസ്സ് മുറിവേറ്റ് വേദന കൊണ്ട് നിറയെ ഒത്തിരി ജീവിതങ്ങളിന്ന് കണ്ണുനീരിലാണ് കഴിയുന്നത്. ഈ മനസ്സ് മുഴുവനും സപ്രസ്ഡ്, ഭയങ്കര പീഡനത്തിലാണ്, ഭയങ്കര മാനസിക വ്യഥയാണ്. ഉറങ്ങാൻ പറ്റുന്നില്ല, ഉണരാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലൊക്കെ പറയുന്നത് പോലെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങളും വേദനകളും പെരുകുകയാണ്. അവൻ്റെ മനസ്സ് മുഴുവൻ പീഡനം കൊണ്ട്, വേദന കൊണ്ടും ദുഃഖം കൊണ്ടും നിറയുക. അതായത് ഞാൻ പതിനാലിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന്, ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ അവർക്ക് തെറ്റുപറ്റിയെന്ന് മാത്രം സംഘർഷത്തിൽ ജീവിക്കും. സംഘർഷമാണ്, ഭയങ്കര സംഘർഷം നിറഞ്ഞ ഒത്തിരി മനസ്സ് ഒത്തിരി ആകുലതയിലും നിരാശയിലും ദുഃഖത്തിലും ഭയത്തിലും എല്ലാം കഴിയുകയാണ്. ഇതാണ് മുറിവേറ്റം. പാപത്തിൻ്റെ ലോക പാപത്തിൻ്റെ പരിണിതമായി ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ആളുകൾക്കും സംഭവിച്ചിരിക്കുന്നതാണ്. സഭാപ്രസംഗന്റെ പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊമ്പത്, ദൈവം മനുഷ്യനെ സരളഹൃദയനായി സൃഷ്ടിച്ചു എന്ന് നല്ല ശാന്തഹൃദയനായിട്ട് സൃഷ്ടിച്ചു. എന്നാൽ അവൻ്റെ സങ്കീർണ പ്രശ്നങ്ങൾ അവൻ്റെ തന്നെ സൃഷ്ടിയാണ്, അവൻ തന്നെ വരുത്തി വയ്ക്കുന്നു. പല പ്രശ്നങ്ങൾ അവൻ തന്നെ വരുത്തി വെക്കുന്നു. വീണ്ടും വചനം പറയുക, വലിയ ഈ ആന്തരിക മുറിവുകളുടെ മേഖലകൾ. വിലാപങ്ങളുടെ പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനെട്ട് പതിനെട്ട് പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ, കല്ല് ചവച്ച് പല്ല് പൊടിയാനും ചാരം തിന്നാനും എനിക്കിടവരുത്തി. എൻ്റെ ആത്മാവിന് സ്വസ്ഥതയില്ല, സന്തോഷമെന്നത് ഞാൻ മറന്നു. അതുകൊണ്ട് എൻ്റെ ശക്തിയും കർത്താവിലുള്ള പ്രത്യാശയും പോയി പോയെന്ന് ഞാൻ വിലപിക്കുന്നു. എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണ്. അതിനെപ്പറ്റി നിരന്തരം ചിന്തിച്ച് എൻ്റെ മനം തകരുന്നു. എന്നാൽ ഞാനൊരു കാര്യം ഓർമ്മിക്കുന്നു, അതെനിക്ക് പ്രത്യാശ നൽകും. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അതായത് മുറിവേറ്റ മനസ്സ്, മനുഷ്യൻ്റെ മനസ്സ് മുറിവേറ്റ. അതാണോ ബന്ധിതർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് അടിച്ചമർത്തപ്പെട്ടു നീതി കിട്ടുന്നില്ല. എനിക്ക് നീതി, എൻ്റെ എൻ്റെ ഭാഗം ഞാൻ സത്യസന്ധമായിട്ട് ജീവിക്കുന്നു, പക്ഷെ ആരും എന്നെ ഉൾക്കൊള്ളുന്നില്ല. അപ്പന് വേണ്ട, അമ്മയ്ക്ക് വേണ്ട, മകന് വേണ്ട, മകൾക്ക് വേണ്ട, ഭാര്യയ്ക്ക് വേണ്ട, ഭർത്താവിന് വേണ്ട, നാട്ടുകാർക്ക് വേണ്ട, ആർക്കും വേണ്ട. ഇങ്ങനെ നിരാശ, ദുഃഖം, എല്ലാം എതിർപ്പ്, കള്ളത്തരം, വഞ്ചന, ഉള്ളു മുഴുവൻ ഇങ്ങനെ ഇങ്ങനെ അഴുകിക്കഴിയുന്ന സംഭവം, അഴുകിയ മനസ്സ്, മുറിവേറ്റ് തളർന്ന് തരിപ്പണോ. ചിലർക്ക് മരുന്ന് ഇത് വന്നപ്പോൾ പിടിച്ചു നിൽക്കും, പിന്നെ മരുന്നെടുക്കും, ഡിപ്രഷന് മരുന്ന്, ഉറക്കമില്ല, ഭയങ്കര ഇമോഷണൽ ഫ്ലക്ച്വേഷനാണ്. ഒരു ഒരു ദിവസം ഭയങ്കര സന്തോഷ ദിവസം, പിറ്റേ ദിവസം ഭയങ്കര ഓപ്പോസിറ്റ് നിരാശ, പിന്നെ കുറ്റബോധം, സ്വയം ശപിക്കുന്നു, ആത്മഹത്യ ചെയ്തേക്കാം, ജീവൻ തീർത്ത്. കാരണം മനസ്സ് കടന്നിങ്ങനെ വേദന നീറുകയാണ്, പിടിച്ച് ഒരു കാര്യം ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല. എല്ലാത്തിനെ കുറിച്ച് നല്ല ആഗ്രഹമാണ്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ മുറിവേറ്റ മനസ്സ് നിൽക്കുക, മുറി വൂണ്ടഡാണ്, ഭയങ്കരമായിട്ട് വൂണ്ടഡ്. പ്രത്യേകിച്ച് റിജക്ഷൻ, സമൂഹം മുഴുവൻ റിജക്ഷൻ അടിക്കുക, തിരസ്കരിക്കപ്പെട്ടതിൻ്റെ വേദന, ഒറ്റപ്പെട്ടതിൻ്റെ വേദന, തകർക്കപ്പെട്ടതിൻ്റെ വേദന, എല്ലായിടത്തും കിട്ടുന്ന അപമാനത്തിൻ്റെ വേദന, അപമാനം, നിന്ദനം, പരിഹാസം, എല്ലാവരും കുറ്റപ്പെടുത്തുന്നു, ചെയ്യാത്ത കുറ്റമൊക്കെ പറയുന്നു, ആരും മനസ്സിലാക്കുന്നില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ആരും എനിക്കില്ല എന്ന് വരുന്നൊരു മനസ്സ്, അതാണ് വൂണ്ടഡായിട്ടുള്ള മനസ്സ്. പക്ഷേ ഇവിടേക്ക് പറയാണ്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ, പരിശുദ്ധാത്മാവ് വരുമ്പോൾ, പരിശുദ്ധാത്മാവിന് ശരിക്കും നല്ലൊരു കൈവ പ്രാർത്ഥന കിട്ടിയാൽ മതി. നന്നായിട്ടൊരു കൈവ പ്രാർത്ഥന സ്വീകരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ കൃപ കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ മതി. ആ സമയത്ത് ഈ മുറിവ് മുഴുവൻ അങ്ങ് കരിഞ്ഞു വയ്ക്കുള്ളൂ, അങ്ങ് സൗഖ്യം മുഴുവൻ ഹീൽ ചെയ്യപ്പെടും. ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ സൗഖ്യപ്പെട്ട് എഴുന്നേറ്റ് പോകുന്നു. വെറുതെ പറയുന്നല്ല, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുള്ളതാണ്, എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ടിത്. സൗഖ്യപ്പെട്ടിട്ട് അവരുടെ ജീവിതത്തിൽ മരുന്ന് നിർത്തി, അവരുടെ കുടുംബത്തിൽ ചെന്ന് സമാധാനമായി, ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹത്തിലായി, മക്കളും മാതാപിതാക്കളും സ്നേഹത്തിലായി, വൈദികർ നല്ല വിശുദ്ധി. ഈ മുറിവ് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ആരും പിന്നെ പാപം ചെയ്യില്ല. പാപത്തിൻ്റെ വഴിയെ വീണ്ടും വീണ്ടും പോകുന്നതിൻ്റെ കാരണം ഈ പാപം നൽകിയ മുറിവാണ്. മനസ്സിനേറ്റ വേദനയുണ്ട്, നീറ്റലുണ്ട്, ചങ്കിൻ്റെ ഭാഗത്തൊരു നീറ്റൽ, എപ്പോഴൊരു നീറ്റൽ.
ഒരിടത്തും പോയിട്ടും നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. കുടുംബം ഒന്നും ശരിയാകുന്നില്ല, ഒന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ആരെയും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം മുറിവേറ്റ് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ പറ്റത്തില്ല. ചതവ ചതവും നീറ്റലും നിറഞ്ഞ മനസ്സിലേക്ക് അവിടെ പരിശുദ്ധാത്മാവ് ഇറങ്ങാൻ പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവ് വരുമ്പോൾ നീ ശക്തി പ്രാപിക്കുമെന്ന് പറയുമ്പോൾ മനസ്സ് സൗഖ്യപ്പെടും. യേശുവിൻ്റെ ശക്തി ഒഴുകുമ്പോൾ, സ്നേഹത്തിൻ്റെ കൃപയിൽ കർത്താവിൻ്റെ ചങ്കിൽ നിന്നൊഴുകുന്ന രക്തം ഒഴുകപ്പെട്ട് കഴിയുമ്പോൾ ആ മനസ്സങ്ങ് സുഖപ്പെടുന്ന കാണാൻ പറ്റും. പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോൾ സൗഖ്യപ്പെടും. നമുക്കറിയാം, പത്രോസ് ഇതെല്ലാം ബലഹീനതയുള്ള പത്രോസല്ലേ. ഈശോ ദൈവപുത്രനാണെന്ന് ഏറ്റു പറഞ്ഞവൻ തന്നെ അല്പം കഴിഞ്ഞപ്പം ഈശോയോട് പറഞ്ഞു, ദേ സഹനം വേണ്ട. അവൻ സഹനം വേണ്ട എന്ന് പറഞ്ഞു. കാരണം എന്താ? സഹനം അവനറിയാം. അവൻ ജനിച്ചു വളർന്ന ജീവിതത്തിൽ ഒരുപാട് പീഡനങ്ങളും വേദനയും അനുഭവിച്ചവനെ പത്രോസ്. അതുകൊണ്ട് വേണ്ട കർത്താവ്, പീഡാസഹനം കുരിശുമരണത്തിൻ്റെ വഴിയൊന്നും നമുക്ക് വേണ്ട കേട്ടോ. ഏയ് എനിക്കത് വേണ്ട, നമുക്ക് വേറെ സാധാരണ വഴിയിലുണ്ടെങ്കിൽ പോകാം. വീണ്ടും നമുക്കൊരു ഈശോ അന്ത്യത്താഴ വേളയിൽ ഈശോ പത്രോസ് പത്രോസോട് പറഞ്ഞിട്ടുണ്ട്, ശിമയോനെ ശിമയോനെ, ഈ രാത്രിയിൽ നീ എന്നെ തള്ളിപ്പറയും, സാത്താൻ ഗോതമ്പ് പേറ്റുന്ന പോലെ നിന്നെ പേറ്റും. അവൻ വിശ്വസിക്കുന്നില്ല. അവൻ പറയുന്നുണ്ട്, ഏയ് ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ച് ഞാൻ ഉപേക്ഷിക്കില്ല. പക്ഷെ ബലഹീനനാണ് അവൻ. ഈ ആന്തരിക മുറിവുള്ളവന് തീരുമാനമെടുക്കാം, പക്ഷെ തീരുമാനമൊന്നും പ്രാവർത്തിയാക്കാൻ പറ്റത്തില്ല. മനസ്സ് മുറിവേറ്റവൻ വലിയ വലിയ തീരുമാനമെടുക്കും, പക്ഷെ ഒന്നും പ്രാക്ടിക്കലല്ല, ഒരു കാര്യം പോലും ചെയ്യില്ല. നാളെ രാവിലെ എഴുന്നേറ്റ് പള്ളി പോയേക്കാം, നാളെ മുതൽ കുമ്പസാരിക്കും, ഞാൻ രണ്ടാഴ്ച കൊണ്ട് കുമ്പസാരം നടക്കും, രണ്ടിന് പ്രാർത്ഥനയൊക്കെ നടത്തും, bible വായിക്കും, ഞാൻ പത്ര ഒരു ദിവസം പത്ത് വചനം ഇരുപത് വചനം, ഇതൊന്നും നടക്കില്ല. മനസ്സ് മുറിവേറ്റതാണെങ്കിൽ ഒന്നും നടക്കില്ല. സ്വന്തം കാര്യം പോലും കൃത്യമായിട്ട് നന്നായിട്ടത് കുളിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ഒന്ന് ഉറങ്ങുകയോ ഒന്ന് തുണി അലക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല അവന്. ജോലി സ്ഥലത്ത് ചെന്നാലും അങ്ങ് ഗമ പിടിച്ചങ്ങ് ഇരിക്കും, പക്ഷേ പെട്ടെന്ന് വേദനിക്കും, പെട്ടെന്ന് ചില പെട്ടെന്നങ്ങ് വാടിപ്പോവും, പെട്ടെന്നങ്ങ് തളർന്നു പോകും. എന്തായാലും ആരെല്ലാം ഒന്ന് നോക്കിയില്ല മതി, ഒന്ന് പരിഗണിച്ചില്ല, പെട്ടെന്ന് വീണു പോകും. അത് മുറിവേറ്റ മനസ്സ്. പിന്നെ കോപം, ദേഷ്യം, അരിശം, പിന്നെ ഭയങ്കര ദേഷ്യം വരും, കോപം വരും, പിടിവിട്ടു പോകും തന്നെ പോകും. ആരെ വേണേലും ഉപദ്രവിക്കും, ഏത് തരം ഉപദ്രവം. ആ സമയത്തൊക്കെ ആയുധങ്ങളും വല്ലതും കയ്യിലുണ്ട്, ഭാര്യനെ കൊന്നു കളഞ്ഞു വരും, അല്ലെ ഭർത്താവിനെ കൊന്നു കളഞ്ഞു വരും. കണ്ടിട്ടില്ല അങ്ങനെയൊക്കെ? കേരളത്തിലൊക്കെ നടന്നിട്ടുള്ള ചില കൊലപാതകങ്ങളൊക്കെ പഠിക്കുമ്പോൾ കാണാം, ഇതൊരു സംഭവം, ഭാര്യ ഭർത്താവിനെ ഇതുപോലെ വെട്ടി കുഴിച്ചു മൂടുക പറയും, ഭർത്താവ് ഭാര്യനെ ചെയ്ത് മക്കൾ മാതാവ്, ചിലർ മുറിവാ മുറിവാ മുറിവേറ്റിരിക്കുക. ഈ മുറിവായിട്ട് പോയാൽ മരണം വരെ അവൻ അവൻ അപകടകാരിയാണ്, അവൻ അവനും ഒരു അപകടമാണ്, ചുറ്റുമുള്ളവർക്ക് അവൻ അപകടമാണ്, അവനായിരിക്കുന്ന സ്ഥലത്തും അവനൊരു അപകടമാണ്. കാരണം മനസ്സെപ്പോഴും ഇങ്ങനെ നീറിപ്പുകയുന്ന നെരിപ്പോടാ.
അതെങ്ങനെ സുഖപ്പെടുത്തും? ഒരു വഴിയുള്ളൂ, പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകത അതാ. ബന്ധിതർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം. ഇതിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടുക. ഇത് പൊട്ടി, ഇത് തീർന്ന്, ഇത് കരിഞ്ഞ് സൗഖ്യപ്പെട്ട് പുതിയ വ്യക്തിയായിട്ട് മാറുക. പരിശുദ്ധാത്മാവ് ഒരാളെ പുതിയതായിട്ട് മാറ്റും, രൂപാന്തരപ്പെടുത്തുന്നു. നീ വേറൊന്നും ചോദിക്കില്ല, പരിശുദ്ധാത്മാവ് പ്രാർത്ഥിച്ചാൽ മതി. നോക്കി ഈശോ നോക്കി, ഈശോ എന്തെല്ലാം പീഡാസഹനങ്ങൾ അനുഭവിച്ചു. സ്വന്തം ശിഷ്യന്മാർ തള്ളിപ്പറഞ്ഞു, ഒറ്റിക്കൊടുത്തു. ഈശോ ആരെയൊക്കെയാണോ അനുഗ്രഹിച്ച് സൗഖ്യപ്പെടുത്തുക, അവർ തന്നെ പിലാത്തോസിൻ്റെ മുമ്പിൽ ഈശോ നിൽക്കുമ്പോൾ ഇവർ തന്നെ അലറിക്കൊണ്ട് പറയുക, ഇവനെ കുരിശിൽ തറയ്ക്കുക. മുഴുവൻ പീഡനങ്ങളുടെയും വേദനയുടെയും സമയത്തോട് ഈശോ പോകുന്നുണ്ടല്ലേ. പക്ഷേ ഇതെല്ലാം ശരീരത്തെ മാത്രമേ ബാധിച്ചിട്ടുള്ളൂ, മനസ്സിനെ ബാധിച്ചിട്ടില്ല. കാരണം അവനിൽ പരിശുദ്ധാത്മാവുണ്ടായിരുന്നു. അവൻ പൊട്ടിത്തെറിക്കുന്നില്ല, അവൻ ശപിക്കുന്നില്ല, പീഡിപ്പിക്കുന്നില്ല, വഴിമാറിപ്പോകുന്നില്ല, അവൻ പീഡനത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നില്ല, മുന്നോട്ട് പോവുക. കാരണം അവനിൽ ആത്മാവുണ്ട്, മനസ്സിൽ ദൈവ സാന്നിധ്യമുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുണ്ട്. യേശു പറഞ്ഞു, ഞാൻ ഏകനല്ല, എൻ്റെ പിതാവിൻ്റെ കൂടെയുണ്ടെന്ന് യേശു പറയുന്നേ. ദൈവപിതാവിൻ്റെ സാന്നിധ്യം യേശുവിലുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്, മുറിവേൽക്കുന്നില്ല. കുരിശിലവൻ പെടന്ന് പിതാവേ ഇവർ ചെയ്യുന്നത് അറിയുന്നു, ഇവർ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയത് പരിശുദ്ധാത്മാവുള്ളത് കൊണ്ടാണ്. നമ്മളൊക്കെ പ്രാർത്ഥിക്കും, പിതാവേ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല, അതെ ഓ അത് കഴിയുമ്പോഴും കിടക്കുക ബാക്കി. പരിശുദ്ധാത്മാവിനെ നിറയണം, പരിശുദ്ധാത്മാവിനെ അറിയണം. എനിക്ക് തോന്നുന്നത് ഈ ക്ലാസ്സിൻ്റെ തുടർന്നുള്ള ക്ലാസ്സുകളും മറ്റ് വചനങ്ങളും അച്ഛനെയും തരും, തുടർച്ചയായിട്ട് ഈ ക്ലാസ്സുകൾ തന്നുകൊണ്ടിരിക്കും. പരിശുദ്ധാത്മാവിനെ കുറിച്ച് തന്നെ അച്ഛനെയും വരുന്ന ടോക്കുകളിലും ക്ലാസ്സുകളൊക്കെ തരും. കാരണം ഞാൻ നോക്കുമ്പോൾ വേറൊന്നിൻ്റെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഇത്രയേറെ ക്ലാസ് വർഷം കൊണ്ട് ഞാൻ സുവിശേഷ പ്രഘോഷണം നടത്തി, അനേക മക്കളെയും അനേക രാജ്യങ്ങളും ശുശ്രൂഷ ചെയ്തു. ചെയ്തിട്ട് വരുമ്പോൾ തിരിച്ചൊരു കാര്യം എനിക്ക് പറയാൻ പറ്റും, ഒരൊറ്റ വാക്കിൽ ഒതുക്കുന്നു, ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തന. നിറയേണ്ടത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് എന്ന് പറയുമ്പോൾ എല്ലാ ബന്ധനം അഴിയും, യുക്തിചിന്തകളൊക്കെ മാറും, എതിർചിന്തകൾ മാറും, നിരാശ മാറും. എല്ലാവരും സ്നേഹിക്കാൻ പറ്റും, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റും, ഏത് സാഹചര്യത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റും, ദൈവകരത്തെ മുറുകെ പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റും. ഒരിക്കലും തളർന്നു വീണു പോകില്ല, ഒരിക്കലും നമ്മൾ വിഷമം കൊണ്ട് നമ്മൾ വീണു പോകത്തില്ല, ഒരിക്കലും നമ്മൾ വഴിമുട്ടി നിൽക്കില്ല, ഒരു വഴി തുറന്നു കിട്ടും. പത്രോസിൻ്റെ ജീവിതം, പൗലോസിൻ്റെ ജീവിതം നോക്കി ഒരുപാട് പീഡനമുണ്ടായെങ്കിലും ഒരു ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകുമ്പോഴും അതിന് വഴി തുറന്ന് കിട്ടുന്നുണ്ട്.
ഒരിക്കലും ഒരിടത്തും അവൻ്റെ വഴി അടഞ്ഞു പോകുന്നില്ല. കാരണം അരൂപി അവനെ നയിക്കുക. അരൂപി അരൂപിയാണ് അവനെ നയിക്കുന്നത് അവനറിയാം. ആ അരൂപിയുടെ നീക്കത്തിനൊപ്പം നീങ്ങുന്ന കാണാൻ പറ്റും. ശരിക്കും നമുക്ക് പ്രാർത്ഥിക്കാം, പരിശുദ്ധാത്മാവേ ഞങ്ങൾ ഓരോരുത്തരും നിറയണമേ, ഞങ്ങൾ നിറഞ്ഞ് പ്രവർത്തിക്കണം, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ, ബന്ധനങ്ങൾ പൊട്ടിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ ഞങ്ങളെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഇന്ന് തൊട്ട് പ്രാർത്ഥന ആരംഭിക്കുക പരിശുദ്ധാത്മാവെന്ന് പറയാൻ. നമ്മൾ പറയും, പക്ഷേ പരിശുദ്ധാത്മാവ് ഞങ്ങളില്ലേ? ഉണ്ട്. കൂദാശയിലൂടെ നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കും. കൗദാശയും അദൃശ്യമായ വരപ്രസാദം നമുക്ക് അടയാളങ്ങളിലൂടെ സ്വീകരിച്ചു. അങ്ങനെ സ്വീ അത് കിട്ടിക്കഴിഞ്ഞു നമ്മൾ ഇനി അത് ഉജ്ജ്വലിപ്പിക്കണം. തിമോത്തിയോസ് ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ രണ്ട് തിമോത്തി ഒന്നാം അധ്യായത്തിൻ്റെ ആറ് ഏഴ്, എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരപ്രസാദത്തെ വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. ഉജ്ജ്വലിപ്പിച്ചില്ലെങ്കിൽ തണുത്തു പോകും. ഇത് ഉജ്ജ്വലിപ്പിക്കുന്നത് എങ്ങനെയാ? പ്രാർത്ഥിച്ച്, ഉപവാസമെടുത്ത്, നോയമ്പെടുത്ത്, വചനം പഠിച്ച്, വചനം വായിച്ച്, ഈശോയെ സ്നേഹിച്ച് ഇത് ഉജ്ജ്വലിപ്പിക്കണത്. അതായത് കൂദാശയിലൂടെ കിട്ടിയ ആ കൃപ പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിപ്പിക്കണം. അല്ലെങ്കിൽ തണുത്തു പോകും, മരച്ചു പോകും, മര മരവിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവിൽ നിറയാനായിട്ട് ആഗ്രഹിക്കാം, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാൻ ആഗ്രഹിക്കാം, പരിശുദ്ധാത്മാവിൽ നമ്മെ തന്നെ വിട്ടു. അങ്ങനെ നമ്മുടെ അരൂപി നിറയുമ്പോൾ നമ്മുടെ എല്ലാ മുറിവുകളും സുഖപ്പെടും. റോമ അഞ്ച് അഞ്ചാണ് പരിശുദ്ധാത്മാ ആന്തരിക സൗഖ്യത്തിൽ നമ്മുടെ മനസ്സിനെ സുഖപ്പെടുത്തുന്ന, നമ്മുടെ മനസ്സിൻ്റെ എല്ലാ മുറിവും ഉണക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ വചനമാണ് റോമ അഞ്ച് അഞ്ച്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അതായത് ആന്തരിക സൗഖ്യം ഒരാൾക്ക് കിട്ടിക്കഴിയുമ്പോൾ ശരിക്കുള്ള മനസ്സിൻ്റെ ആ ബന്ധനം അഴിയുന്നത് എങ്ങനെ അറിയോ? എന്നെ സ്നേഹിക്കുന്നൊരു ദൈവം എനിക്കുണ്ട്. അത് വെറുതെ ഒരു വാക്കല്ല, ഒരു പ്രസംഗത്തിൽ പറയുന്ന പോലല്ല, അതെൻ്റെ ഉള്ളിൽ എനിക്ക് അനുഭവമായി മാറ്റണം. അതാണ് ഇവിടെ എല്ലാം താഴ്മയോടെ പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവിൻ്റെ ബന്ധക്കുസ്തായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഓരോ ദിനത്തിലും പരിശുദ്ധാത്മാ അഭിഷേകത്തിനായിട്ട് ദാഹിക്കുക, അരൂപി നിറയാൻ വേണ്ടി ആഗ്രഹിക്കുക. അപ്പോൾ നിന്നിൽ വലിയ അടയാളങ്ങളും വലിയ അത്ഭുതങ്ങളും വലിയ സൗഖ്യങ്ങളും വലിയ വിടുതലുകളും സംഭവിക്കും. പരിശുദ്ധാത്മാവ് നിന്നെ സ്പർശിക്കുന്ന അനുഭവം ഉണ്ടാകും. ദുഷ്ടാരൂപിയുടെ പിടിയിൽ നിന്ന് പൂർണ്ണമായി നീ പുറത്തു വരും. ദൈവകൃപ നിന്നിൽ നിറഞ്ഞ് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. മറ്റൊരു വചനം കൂടെ അച്ഛൻ തരാനുള്ളത് രണ്ട് തിമോത്തി രണ്ടാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് വചനം. ലൗകികമായ വ്യർത്ഥ സംഭാഷണം ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് ജനങ്ങളെ ഭക്തിരാഹിത്യത്തിലേക്ക് നയിക്കും.
ഈ ഭക്തിരഹിതരുടെ സംസാരം ശരീരത്തെ കാർന്നു തിന്നുന്ന വ്രണം പോലെ പടർന്നു പിടിക്കും. നിങ്ങൾ ഈ വ്യർത്ഥ സംഭാഷണം കേട്ടേക്കരുത്. കുറ്റം പറച്ചിലും സഭയെയും വൈദികരെയും വിശ്വാസത്തെയും കുർബാനയും കുദാശകളെയും പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളെയും ആത്മീയ ശുശ്രൂഷകരെയൊക്കെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ അത് ശരീരത്തെ കാർന്ന് തിന്നുന്ന വ്രണ, ക്യാൻസറാണിത്. ഇത് കയറി നിങ്ങൾ പൊട്ടിക്കും, നിങ്ങളറിയില്ല. കേട്ട് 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 ഇത് വിട്ടുപോകും. അവിടെ ചില വെബ്സൈറ്റുകൾ കയറുമ്പോൾ, അല്ല ചില വീഡിയോകൾ കേൾക്കുമ്പോൾ, ആളുകളുടെ ചില മീഡിയകളിലൂടെ നമ്മൾ ചില വചന കേൾക്കുമ്പോൾ അറിഞ്ഞോ അറിയാം നമ്മളിതിനെ ഇത് നമ്മൾ ബന്ധിച്ച് കളയും, നമ്മുടെ കൃപ മുഴുവൻ കളയും. അത് കളയാതിരിക്കും പരിശുദ്ധ പ്രാർത്ഥിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്നും പ്രാർത്ഥിക്കേണ്ടത് ഒരു സംഭവമാണല്ലോ. എന്നും രാവിലെ നിന്റെ ജീവിതം ആരംഭിക്കേണ്ടത് പെന്തക്കോസ്തായുടെ മുറിയിലായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ ശിഷ്യന്മാരെ കൂട്ടിയിരുത്തിയത് എവിടെയാണെന്നറിയാവോ? സെഹിയോൻ മാളിക മുറിയിൽ. അപ്പസ്തോല പ്രവർത്തനം ഒന്ന് പതിനാല് പറയും, പരിശുദ്ധ അമ്മയോടൊപ്പം പന്ത്രണ്ട് അപ്പസ്തോലന്മാർ, ഈശോയുടെ മറ്റ് ശിഷ്യന്മാർ എല്ലാവരും ഒരുമിച്ച് കൂടി നൂറ്റി ഇരുപത് പേര് പ്രാർത്ഥനയിലിരിക്കുക. ഈ പരിശുദ്ധ അഭിഷേകത്തിന് വേണ്ടത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥിച്ചാലേ കിട്ടുള്ളൂ. അല്ല ചുമ്മാ കൈയും കെട്ടി നടന്നാലോ. ചിലവർ bible വായിക്കുന്നുണ്ട്, bible വായിച്ചോ ഒന്നും കിട്ടും. സിറ്റ് ആൻഡ് പ്രേ, പ്രാർത്ഥിച്ചൊരുക്കി എനിക്ക് പരിശുദ്ധാത്മാവ് നിറയട്ടെ. പരിശുദ്ധാത്മാവ് നിറയുന്നവന് മാത്രമേ യഥാർത്ഥ സഭയുടെ ശുശ്രൂഷകനാകാനും ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തനത്തിൽ ഏർപ്പെടാനും പറ്റുള്ളൂ. രണ്ട് തിമോത്തിയിൽ ഒന്നിൻ്റെ പന്ത്രണ്ടിൽ പറയുന്ന പോലെ, ഇക്കാരണത്താലാണ് ഞാനിപ്പോൾ ഇവയെല്ലാം സഹിക്കുന്നത്, ഞാൻ അതിൽ ലജ്ജിക്കുന്നില്ല. എന്തെന്നാൽ ആരിലാണ് ഞാൻ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് എന്ന് എനിക്കറിയാം. എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നവയെല്ലാം ആ ദിവസം വരെ ഭദ്രമായി കാത്തു സൂക്ഷിക്കാൻ അവന് കഴിയുമെന്നും എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു കഴിയുമ്പോൾ അത് അരൂപി നമ്മളെ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചിരിക്കും. അതിൻ്റെ യാതൊരു സംശയമില്ല, എത്തിക്കേണ്ടടുത്ത് എത്തിച്ചിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം ദൈവത്തോട്, ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ സമയത്ത് നമ്മിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഒഴുകട്ടെ. പരിശുദ്ധാത്മാവിനോട് നിരന്തരം പ്രാർത്ഥിക്കും മക്കൾ. വേറൊന്നും ഞാൻ പറയുന്നില്ല, പരിശുദ്ധാത്മാവ് നിറയുക, വേറൊരു വഴിയില്ല. അരൂപി നിറയുമ്പോൾ ആദ്യം ബന്ധനം കഴിയും. പാപത്തിൻ്റെ, ശാപത്തിൻ്റെ, രോഗത്തിൻ്റെ, നിരാശയുടെ ഒക്കെ കഴിയും. രണ്ട് പരിശുദ്ധ നിറയുമ്പോൾ എൻ്റെ കണ്ണു തുറക്കപ്പെടും, വിശ്വാസത്തിൻ്റെ കണ്ണു തുറക്കപ്പെടും, ദൈവത്തെ കാണാൻ പറ്റും. പ്രാർത്ഥിക്കുമ്പോൾ ഒരു ആനന്ദമുണ്ടാകും, സ്തുതിക്കുമ്പോൾ ഒരു ആനന്ദമുണ്ടാകും, ആഹ്ലാദമുണ്ടാകും. അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാ- ഇങ്ങനെയുള്ള ഇതങ്ങ് സ്വാതന്ത്ര്യം, ഇത് ഇത് പൊട്ടണം. ഇത് ഇത് ഈ ചങ്ങല കടന്ന് എൻ്റെ ജീവിതം തീർന്നു. ആന്തരിക മുറിവിനകത്ത് പെട്ടുപോകുന്നവൻ്റെ ജീവിതം എങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റുമല്ലേ? നമ്മൾ പറയുന്ന പോലെ വണ്ടിയുടെ ബ്രേക്ക് പോയ വണ്ടി പോലെ അതങ്ങ് പോവും, പോയി എവിടെയെങ്കിലും പോയി അത് തകർന്നു പോകും. അത് എൻജിൻ അകത്തുള്ളതാണ്, എൻജിൻ തകർന്നാൽ പിന്നെ അങ്ങ് പോവേ. പക്ഷെ പുറമേ നോക്കുന്നവർ നോക്കുമ്പം വണ്ടി ഓടുന്നു, ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല വണ്ടി കേട്ടോ.
നല്ല വണ്ടി, നല്ല പെയിൻറ്റും നല്ല കളറും നല്ല കമ്പനിയുടെ ഒക്കെയാണ്. പക്ഷെ ബ്രേക്ക് പോയി, കൺട്രോള് പോയി, ആന്തരിക മുറിവതാ, ആന്തരിക മുറിവ് പോയി. എവിടെയെങ്കിലും പോയി കുറേ പേരെങ്കിലും നശിപ്പിച്ചുകൊണ്ടേ അത് തീരുള്ളൂ. പലപ്പോഴും തന്നെ നശിക്കില്ല, അതിനൊക്കെ കുറേ എണ്ണം തീർത്തോണ്ട് തീരുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നിറയുമ്പോഴോ സൗഖ്യം സംഭവിക്കുക, ആന്തരിക സൗഖ്യം സംഭവിക്കുക. എല്ലാത്തിൻ്റെയും കാരണം പരിശുദ്ധാത്മാവാണ്. നമ്മുടെ ധ്യാനം ശുശ്രൂഷയിൽ, ഡെലിവറി ശുശ്രൂഷയിൽ, വൈദികരിൽ, സന്യസ്തരിലൊക്കെ പ്രവർത്തി പരിശുദ്ധാത്മാ അരൂപി പ്രവർത്തിക്കുമ്പോൾ അവിടെ മിറക്കിളുകളും അനുഗ്രഹങ്ങളും വിടുതലുകളും വിഷയങ്ങളും ധാരാളമായി സംഭവിക്കും. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ വചനം നമുക്ക് സൂക്ഷിക്കാം. വളരെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ വചനം, അത് യോഹന്നാൻ ഏഴിൻ്റെ മുപ്പത്തേഴ് മുപ്പത്തി ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന്, എന്നെ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന്. വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന പോലെ ജീവജലത്തിൻ്റെ ഒരു വിശ്വസിച്ചാലേ കിട്ടുള്ളൂ. കണ്ണും തോ കണ്ണും പൊട്ടി വിശ്വസിക്കണം, വചനത്തെ ഈശോയെ വിശ്വസിക്കണം. എങ്കിൽ അത് നിന്നിൽ നിന്നിലേക്ക് നിറയും, നിന്നിലൂടെ അത് ഒഴുകും. വലിയ അടയാളം, വലിയ അത്ഭുതം, വലിയ വിടുതൽ നിന്നെ പ്രവർത്തിക്കും. നീ പുതിയൊരു വ്യക്തിയായിട്ട് മാറും. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, വലിയ കൃപയും വലിയ അനുഗ്രഹവും ഞങ്ങൾ നിറയാൻ ഇടവരുത്തണമേ. ആമേൻ. പൗലോസും ശീലാസും തടവറയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങുമ്പോൾ തടവറ തുറക്കപ്പെടുകയാണ്. ആ പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഈ കൂട്ടായ്മയിലുള്ള ഓരോ വ്യക്തികളും പ്രവർത്തിക്കട്ടെ. ഈ ശുശ്രൂഷ ഓരോ വ്യക്തിയും പ്രവർത്തിക്കട്ടെ. കൈ തുറന്ന് കൈ തുറന്ന് ആത്മാവ് ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കുടുംബങ്ങളിൽ, ഞങ്ങളുടെ വേദനകളിൽ, രോഗങ്ങളിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന മക്കൾ, ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ഞങ്ങളുടെ ഹൃദയത്തിലേക്ക്, ഞങ്ങളുടെ ശരീരത്തിൽ, ഞങ്ങളുടെ മനസ്സിൽ നിരാശയിലും ദുഃഖത്തിലും കഴിഞ്ഞ ഞങ്ങളുടെ അടുക്കലേക്ക് കണ്ണുനീരൊഴുക്കുന്ന മാതാപിതാക്കൾ, ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ, ഞങ്ങളുടെ സംശയങ്ങളിൽ, ഞങ്ങളുടെ മുറിവുകളിൽ, ഞങ്ങളുടെ ബലഹീനതകളിൽ, ഞങ്ങളുടെ രോഗകോശങ്ങളിൽ, ഞങ്ങളുടെ ശരീരത്തിൽ, ഞങ്ങളുടെ മനസ്സിൽ, ഞങ്ങളുടെ ബുദ്ധിയിൽ, ഞങ്ങളുടെ ആലയത്തിൽ ഒറ്റ വിളി ഈശോയേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. Jesus, hallelujah, hallelujah.
പരിശുദ്ധാത്മാ, പരിശുദ്ധ തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ,
തിരുരക്തം തളിക്കണം ഞങ്ങളുടെ കുടുംബത്തിന്റെ മേൽ, മാതാപിതാക്കളുടെ മേൽ, മക്കളുടെ മേൽ, ഓരോ വ്യക്തിയുടെ മേൽ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ,
ഓരോ വ്യക്തിയുടെ മേലും കുടുംബത്തിലും രോഗികളായ കുഞ്ഞുങ്ങളിലേക്ക്, രോഗികളായ മാതാപിതാക്കളെ ഒറ്റ വിളി ഈശോയേ
എന്റെ ഉള്ളിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിനെ തരണമേ, പരിശുദ്ധാത്മാവിനെ തരണമേ, പരിശുദ്ധാത്മാവിനെ തരണമേ, പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങളുയർത്തി ദാഹിക്കണം. പെന്തക്കോസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അപ്പോൾ കൊടുങ്കാറ്റിന്റെ ആരവമുണ്ട്. പരിശുദ്ധാത്മാവ് തീനാളങ്ങൾ രൂപത്തിൽ അവരുടെ മേൽ വന്നിറങ്ങി. അവരെല്ലാവരും വിവിധ ഭാഷകൾ സംസാരിച്ചു. ആ പരിശുദ്ധാത്മാവ് ഇപ്പോൾ എല്ലാ കുടുംബത്തിലും ഇറങ്ങട്ടെ.
ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയേ, ഹല്ലേലൂയ, ഈശോയേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.